ചൂടുകാലമായതുകൊണ്ട് തന്നെ വൈദ്യുതി ഉപയോഗവും ഒരുപാട് കൂടും. അതുകൊണ്ട് തന്നെ 2 മാസത്തെ ഉപയോഗം 500 യൂണിറ്റിൽ താഴെ നിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് നഷ്ടമാകുന്നത് 536 രൂപയാണ്. ഇത് ഒരു യൂണിറ്റിന്റെ വ്യത്യാസത്തിലാണെന്ന് ആലോചിക്കണം. കുറച്ചുകൂടി വ്യക്തമായി പറയാം. ഇത് KSEBയുടെ സൈറ്റിലെ ബിൽ കാൽക്കുലേറ്ററാണ്. ഇതിൽ ഉപയോഗിച്ച unit 500 അടിച്ചതിന് ശേഷം സബ്മിറ്റ് കൊടുത്താൽ നമ്മൾ അടയ്ക്കേണ്ട തുക താഴെ കാണിക്കും. ഇപ്പോൾ 500 യൂണിറ്റിന് 3400 രൂപയാണ് നമ്മൾ അടയ്ക്കേണ്ടത്. ഇനി 501 unit കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മൾ അടയ്ക്കേണ്ട തുക എല്ലാ ചാർജുകളും കൂട്ടി 3936 രൂപയാണ്. ഇപ്പോൾ നമുക്ക് 536 രൂപയുടെ ഡിഫറൻസ് വന്നു. ഇത് വെറും ഒരു യൂണിറ്റിന്റെ വ്യത്യാസം കൊണ്ടാണെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് KSEB meter reading എടുക്കുന്നത് എങ്ങനെയാണെന്നും അതുപോലെ സ്ലാബ് അടിസ്ഥാനത്തിൽ ബിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നതും മനസ്സിലാക്കിയാൽ നമുക്ക് കുറച്ച് രൂപയെങ്കിലും ലാഭിക്കാം. ആദ്യം നമുക്ക് KSEB meter reading എങ്ങനെയാണെന്ന് നോക്കാം.
നമ്മുടെ വീട്ടിലെ മീറ്ററുകളിൽ സ്ക്രോൾ ബാറ്ററി എന്നെഴുതിയിട്ടുള്ള ഒരു സ്വിച്ച് ഉണ്ടാവും. ആ സ്വിച്ചിൽ പ്രസ് ചെയ്തിട്ടാണ് നമ്മൾ ഡിസ്പ്ലേ സ്ക്രോൾ ചെയ്യേണ്ടത്. അതിൽ ബാറ്ററി എന്നെഴുതിയിരിക്കുന്നത്
വീട്ടിൽ സപ്ലൈ ഇല്ലാത്ത സമയത്ത് മീറ്ററിന്റെ ഇന്റേണൽ ബാറ്ററി ഉപയോഗിച്ച് ഡിസ്പ്ലേ വർക്ക് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
നമുക്ക് ഡിസ്പ്ലേയുടെ ആദ്യം തന്നെ എല്ലാം 8 എന്ന അക്കത്തിലുള്ള ഒരു പേജായിരിക്കും കാണുക. പിന്നീട് പ്രസ് ചെയ്യുമ്പോൾ ബി ഗുഡ് എന്ന് കാണാം, അതായത് ബാറ്ററി ഗുഡ് എന്നാണ് അർത്ഥം. പിന്നീട് ടൈമും പിന്നീട് ഡേറ്റും കാണിക്കുന്നു. അതിനുശേഷം നമുക്ക് ലൈനിലെ voltage ആണ് കാണിക്കുന്നത്. ഇതിൽ ഏകദേശം 200-210 വോൾട്ട് മുതൽ 240 വോൾട്ട് വരെ അത്യാവശ്യം നല്ല voltage ആണ്. അടുത്ത പേജിൽ എ എന്നെഴുതിയിരിക്കുന്ന റീഡിംഗ് നമ്മൾ റീഡിംഗ് നോക്കുന്ന സമയത്ത് എത്ര ആംബിയർ കറണ്ട് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അടുത്തത് പവർ ഫാക്ടറാണ്. നമ്മൾ ഉപയോഗിക്കുന്ന കറണ്ട് ഏത് പവർ ഫാക്ടറിലാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് PF. ഇതിലിപ്പോൾ 0.99 ആണ്. ഇത് നല്ലൊരു വാല്യൂ ആണ്. ഒന്ന് കിട്ടിയാൽ അത്രയും നല്ലത്. ഇത് നമ്മൾ ഉപയോഗിക്കുന്ന ലോഡിനനുസരിച്ച് വ്യത്യാസം വരാം. 0.8 മുതൽ 1 വരെ വ്യത്യാസങ്ങൾ ഉണ്ടാവാം.
അടുത്തത് kW ആണ്. നമ്മളിപ്പോൾ എത്ര കിലോ വാട്ട് പവർ കൺസ്യൂം ചെയ്യുന്നു എന്നുള്ളതിൻ്റെ അളവാണ്. അടുത്തത് kWh T1, T1 അല്ലെങ്കിൽ C1 എന്നൊക്കെ കാണാം.
ഇങ്ങനെ T1, T2, T3 അല്ലെങ്കിൽ C1, C2, C3 എന്ന് കാണിക്കുന്നത് നമ്മുടെ മീറ്റർ TOD metre ആയതുകൊണ്ടാണ്. അതായത് ടൈം ഓഫ് ഡേ മീറ്റർ എന്ന് വെച്ചാൽ ഇൻഡസ്ട്രിയൽ പർപ്പസിനൊക്കെ ഉപയോഗിക്കുന്ന കറണ്ടിന്റെ അളവ് നമ്മുടെ ഒരു ദിവസത്തെ 24 മണിക്കൂറിനെ
3 ടൈം സോണാക്കി തിരിച്ചുകൊണ്ടാണ് ബിൽ ചെയ്യുന്നത്.
ഇതിൽ T1 എന്ന് പറയുന്നത് രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയുള്ള സമയവും, T2 എന്നുള്ളത് 6 മുതൽ 10 വരെയും, T3 എന്നുള്ളത് 10 മുതൽ രാവിലെ 6 മണി വരെയും ആണ്. ഇതിൽ നമുക്ക് എടുക്കേണ്ട റീഡിംഗ് T1, T2, T3 കഴിഞ്ഞു വരുന്ന kWh ആണ്.
ഇത് T1, T2, T3 ഇത് മൂന്നും കൂടി കൂട്ടിയാൽ കിട്ടുന്ന യൂണിറ്റാണ്.
ഇതിപ്പോൾ 3850. ഇനി ഇതിന് തൊട്ട് മുന്നിലെ ബില്ലിലെ റീഡിംഗ് എത്രയാണെന്ന് നോക്കി ആ റീഡിംഗ് ഇതിൽ നിന്ന് കുറച്ചാൽ കഴിഞ്ഞ ബിൽ ഡേറ്റ് മുതൽ ഇപ്പോൾ വരെ ഉപയോഗിച്ച യൂണിറ്റിന്റെ അളവ് ലഭിക്കും. ഇപ്പോൾ എനിക്ക് കിട്ടിയത് 320 യൂണിറ്റാണ്.
ഈ 320 unit KSEB slab അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്ന് നോക്കാം.
ഇതാണ് KSEBയുടെ സ്ലാബ് അടിസ്ഥാനത്തിൽ ബിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നതിന്റെ ചാർട്ട്. നമ്മുടെ മീറ്റർ റീഡിംഗ് 2 മാസത്തിലാണ് എടുക്കുന്നതെങ്കിലും ഒരു മാസത്തെ അളവിലാണ് സ്ലാബ് കണക്കാക്കുന്നത്. അതായത് 2 മാസത്തെ റീഡിംഗ് എടുത്തതിന് ശേഷം കിട്ടിയ യൂണിറ്റിനെ പകുതിയാക്കിയാൽ ഒരു മാസത്തെ unit കിട്ടും. ഞാൻ ഉപയോഗിച്ച unit 320 unit ആകുമ്പോൾ എനിക്കതിൻ്റെ പകുതി 160 ആണ്. ഈ 160 unit വെച്ചിട്ടാണ് bill കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
എൻ്റെ ഉപയോഗം പ്രതിമാസം 250 യൂണിറ്റിന് താഴെയായതിനാൽ സ്ലാബ് അടിസ്ഥാനത്തിലുള്ള bill calculation നടക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. എൻ്റെ പ്രതിമാസ യൂണിറ്റായ 160 യൂണിറ്റിലെ ആദ്യ 50 യൂണിറ്റിന് 3.25 രൂപ വെച്ച്
ഗുണിക്കുമ്പോൾ 162.5 രൂപ കിട്ടും.
ഇവിടെ എനിക്ക് ആദ്യത്തെ 50 യൂണിറ്റിന് 3.25 രൂപ വെച്ചേ വന്നിട്ടുള്ളൂ. ഇനി അടുത്ത 50 യൂണിറ്റിന് 4 രൂപ 05 പൈസ വെച്ച് 202.5 രൂപയാണ് വരുന്നത്. അടുത്ത 50 യൂണിറ്റിന് 5 രൂപ 10 പൈസ വെച്ച് 255 രൂപയും. ഇനി 160-ൽ ബാലൻസ് 10 യൂണിറ്റാണുള്ളത്. ഈ 10 യൂണിറ്റിന് 6 രൂപ 95 പൈസ വെച്ച് 69.5 രൂപയും കിട്ടുന്നു. ഇനി ഈ തുകകളെല്ലാം കൂടി കൂട്ടിയാൽ നമുക്ക് ഒരു മാസത്തെ എനർജി ചാർജ് ലഭിക്കുന്നു. ഇനി ഈ തുകയെ 2 കൊണ്ട് ഗുണിച്ചാൽ 2 മാസത്തേക്കുള്ള എനർജി ചാർജ് ലഭിക്കുന്നു. ഇപ്പോൾ പ്രതിമാസ ഉപയോഗം 250 യൂണിറ്റിന് താഴെയായതിനാൽ സ്ലാബ് അടിസ്ഥാനത്തിലുള്ള കാൽക്കുലേഷനാണ് നടന്നത്. അതേസമയം പ്രതിമാസം 250 യൂണിറ്റിന് മുകളിൽ, അതായത് 2 മാസത്തിൽ 501 unit വരികയാണെങ്കിൽ സ്ലാബ് അടിസ്ഥാനത്തിലുള്ള കാൽക്കുലേഷനിൽ നിന്ന് പുറത്തു പോവുകയും 0 മുതൽ 501 unit വരെയും 6 രൂപ 40 പൈസ എനർജി ചാർജ് വരും.
അതാണ് ഞാൻ ആദ്യം പറഞ്ഞ 536 രൂപയുടെ ഡിഫറൻസ്. ഇതുപോലെ പ്രതിമാസം 251 യൂണിറ്റിന് മുകളിൽ വരുന്ന എല്ലാ യൂണിറ്റിനും ഈ ചാർട്ട് പ്രകാരമുള്ള എമൗണ്ട് ആയിരിക്കും 0 മുതൽ കണക്കാക്കുക. ഇനി ഈ കാൽക്കുലേഷൻ സിമ്പിളാക്കാൻ KSEBയുടെ സൈറ്റിൽ ബിൽ കാൽക്കുലേറ്റർ എന്നുള്ള ഒരു ഓപ്ഷനുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. അത് വെച്ച് ഞാൻ ഉപയോഗിച്ച 320 യൂണിറ്റിന് KSEB എത്ര ചാർജ് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. ലിങ്കിൽ കയറുമ്പോൾ ഇതുപോലൊരു പേജായിരിക്കും ലഭിക്കുക. ഇതിൽ ഏറ്റവും മുകളിൽ നമുക്ക് താരിഫ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അത് LT1A എന്നുള്ളത് ഞാൻ സെലക്ട് ചെയ്തു.
ഇലക്ട്രിസിറ്റി ബില്ലിൽ നിങ്ങളുടെ താരിഫ് ഏതാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അത് നോക്കി ഇവിടെ എൻ്റർ ചെയ്യുക.
അതിന് താഴെ നിങ്ങളുടെ കണക്ഷൻ ഏത് ടൈപ്പാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അത് ഓട്ടോമാറ്റിക്കായി വരുന്നതാണ്. ഇനി നമ്മുടെ ബിൽ സൈക്കിൾ ഏതാണെന്ന് സെലക്ട് ചെയ്യാം. ഇപ്പോൾ 2 മന്ത്സിൻ്റെ ബില്ലാണ് KSEB നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ 2 മന്ത് സെലക്ട് ചെയ്തു. ഇൻഡസ്ട്രിയൽ പർപ്പസിന് ഇത് മാറ്റം വരാം. തൊട്ട് താഴെയുള്ള കൺസ്യൂമഡ് unit എന്നുള്ള കോളത്തിൽ
നമ്മൾ ഉപയോഗിച്ച യൂണിറ്റിൻ്റെ അളവ് രേഖപ്പെടുത്താം. എനിക്ക് നേരത്തെ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ 320 യൂണിറ്റാണ് ലഭിച്ചത്. ഞാനത് എൻ്റർ ചെയ്തു. താഴെ സിംഗിൾ ഫേസ് ആണോ ത്രീ ഫേസ് ആണോ എന്നുള്ളത് രേഖപ്പെടുത്തണം. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കാം. അപ്പോൾ നമുക്ക് ബിൽ ഡീറ്റെയിൽസ് ലഭിക്കും. ഇതിൽ ഏറ്റവും മുകളിൽ എനർജി ചാർജ് എന്നുള്ളതാണ് നമ്മൾ ഉപയോഗിച്ച യൂണിറ്റിനുള്ള ചാർജ്. പിന്നെ duty, fuel surcharge, fixed charge, meter rent, meter rent CGST, meter rent SGST, monthly fuel surcharge എന്നിങ്ങനെയുള്ള എല്ലാ ചാർജും കൂട്ടി അവസാനം ടോട്ടൽ എമൗണ്ട് എഴുതിയിരിക്കുന്നു. ഈ എമൗണ്ടാണ് നമ്മൾ പേ ചെയ്യേണ്ടത്.
അപ്പോൾ എല്ലാവർക്കും മീറ്റർ റീഡിംഗ് എടുക്കാനും അത് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാമെന്നും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.